സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീം ആറാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson AK Usha നിർവഹിച്ചു. കാരാട് പൊയ്യക്കര അരിക്കപ്പറമ്പിൽ സുബൈദയാണ് ഇത്തവണത്തെ നറുക്കെടുപ്പിലെ വിജയി.
നമ്പർ കാണിച്ചാൽ.
നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ഇളവുകളും വിവിധ സമ്മാന പദ്ധതികളും ഇൻഷുറൻസ് പരിരക്ഷയും വണ്ടൂർ സഫ ഗോൾഡിന്റെ പ്രത്യേകതയാണ്. ചടങ്ങിൽ ഷോറൂം മാനേജർ പി ഹുസൻകുട്ടി, സൂപ്പർവൈസർ IT Irshad, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, W Vision News.